നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ മതേതര വിശ്വാസികൾക്ക് വളരെ വലിയ മുന്നറിയിപ്പാണ് നൽകുന്നത്. പല നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പി, പ്രത്യേകിച്ച് ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങളിലൊക്കെ തന്നെ ബി ജെ പി വിജയിക്കുന്നത് ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടു കൂടിയാണ് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപം നടന്ന മുസ്തഫാബാദിന് സമീപം, അതായത് ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപം നടന്ന ഈസ്റ്റ് ഡൽഹിയിലെ മുസ്തഫാബാദ് നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തോളം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലമാണ്. പക്ഷേ ആ നിയോജക മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നത് മോഹൻ സിംഗ് ബിഷ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് വോട്ടാണ്. അവിടെ പരാജയപ്പെട്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് നേടി, അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷേ അവിടെ മൂന്നാം സ്ഥാനത്തുള്ള ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദൽ മുസ്ലിം എന്ന് പറയുന്ന ഇസ്ലാം മതത്തെ രക്ഷപ്പെടുത്താൻ നടക്കുന്ന വർഗീയ പിന്തിരിപ്പൻ രാഷ്ട്രീയ പ്രസ്ഥാനമായ മജ്ലിസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ച മുഹമ്മദ് താഹിർ ഹുസൈൻ, അദ്ദേഹം നേടിയിരിക്കുന്നത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളാണ്. അപ്പോൾ അൻപത്തി അഞ്ചോളം നിരപരാധികളെ കൊല്ലപ്പെട്ട ഒരു വർഗീയ കലാപത്തിലൂടെ കൊല്ലപ്പെട്ട ഒരു നിയോജക മണ്ഡലത്തിൽ ബി ജെ പി ഏത് തരേനയും പരാജയപ്പെടേണ്ട ഒരു മണ്ഡലത്തിൽ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിപ്പിച്ചുകൊണ്ട്, അത് ബി ജെ പിക്ക് അനുകൂലമായി ഭിന്നിപ്പിച്ചുകൊണ്ട് എന്ത് വില കൊടുത്തും ആ മണ്ഡലത്തിൽ ബി ജെ പി പരാജയപ്പെടണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് അവിടെ ആം ആദ്മി പാർട്ടിയെ വിജയിപ്പിക്കേണ്ട ഓൾ ഇന്ത്യ മജ്ലിസ ഇത്തിഹാദുൽ മുസ്ലിം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ഓൾ ഇന്ത്യ മജ്ലിസ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, പാർട്ടി, വർഗീയ പാർട്ടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മിക്ക മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു. ആസാമിൽ All India United Democratic Front എന്ന് പറയുന്ന ബദറുദ്ദീൻ അജ്മലിൻ്റെ ഒരു പാർട്ടിയുണ്ട്. ബദറുദ്ദീൻ അജ്മലിനെ നമുക്കറിയാം, അദ്ദേഹത്തിന് കോടാനുകോടി രൂപയുടെ സമ്പാദ്യമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് വലിയ അത്തർ കച്ചവടത്തിൻ്റെ സാമ്രാജ്യമുണ്ട്, അദ്ദേഹത്തിന് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്, കോളേജുകളുണ്ട്, അദ്ദേഹത്തിന് വലിയ സമ്പാദ്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഒരു ഇ ഡിയും ഒരു ഇൻകം ടാക്സും ഇതേവരെ തിരയുന്നതോ അറസ്റ്റ് ചെയ്യുന്നതോ ചോദ്യം ചെയ്യുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആസാമിലെ ഏതാണ്ട് നാലോളം മുസ്ലിങ്ങൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ജയിക്കാനോ അല്ലെങ്കിൽ അവിടെ കോൺഗ്രസിൻ്റെ വിജയം തടയാനോ ഈ ബദറുദ്ദീൻ അജ്മൽ സഹായിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആസാമിലെ ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ ബദറുദ്ദീൻ അജ്മൽ കഴിഞ്ഞ മൂന്ന് തവണയും മൃഗീയ ഭൂരിപക്ഷത്തിന് വിജയിച്ച ബദുരി നിയോജക മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ഇത്തവണ പത്ത് ലക്ഷത്തിൽ പരം വോട്ടിന് അദ്ദേഹം പരാജയപ്പെട്ടു. ഇത് ആസാമിലെ ജനങ്ങൾ ഈ ബി ടീമിൻ്റെ പ്രവർത്തനം തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അതേപോലെ ആസാമിലെ കരീംഗഞ്ച് എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു. കൃപാനാഥ് മല്ല എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം പതിനെട്ടായിരത്തി മുന്നൂറ്റി അറുപതാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അവിടെ പരാജയപ്പെട്ടിരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹാഫിസ് റഷീദ് അഹമ്മദ് ചൗധരി അദ്ദേഹം അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടി. എന്നാൽ അവിടെ മൂന്നാം സ്ഥാനത്തുള്ള ഷഹാബുൽ ഇസ്ലാം ചൗധരി എന്ന് പറയുന്ന ഓൾ ഇന്ത്യ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിൻ്റെ സ്ഥാനാർത്ഥി ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വോട്ട് വാങ്ങിക്കൊണ്ട് ആ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ വിജയം, അതായത് മതേതര സഖ്യത്തിൻ്റെ വിജയം തടഞ്ഞു എന്നുള്ളതാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്ത വലിയ സംഭാവന. അതേപോലെ തന്നെ ആസാമിലെ നാഗോൺ എന്ന് പറയുന്ന ഒരു മണ്ഡലം, അവിടുത്തെ ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. അവിടെ വിജയിച്ചത് പ്രത്യുത് ബർഡോലായ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടിന് അദ്ദേഹം വിജയിച്ചു. അവിടെ പരാജയപ്പെട്ട് ബി ജെ പിയാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് അമാനുൽ ഇസ്ലാം. അദ്ദേഹം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് All India United Democratic Front ആ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ മാറ്റി നിർത്തി. എന്നിട്ടും അദ്ദേഹം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ട് പിടിച്ചിട്ടും അവിടുത്തെ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഒരു മതേതര സ്ഥാനാർത്ഥി അവിടെ നിന്ന് വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ രാജ്യത്തെല്ലാ സ്ഥലത്തും ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടതാണ്. അവിടെയും ഇതേപോലെ ഈ മജ്ലിസ് പാർട്ടി ഇടപെട്ടുകൊണ്ട് കിഷൻഗഞ്ച് മേഖലയിലൊക്കെ തന്നെ വോട്ട് ഭിന്നിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അതേപോലെ ആം ആദ്മി പാർട്ടിയും പല സംസ്ഥാനങ്ങളിലും, ആം ആദ്മി പാർട്ടിയെ ഞാൻ വെള്ളപൂശിയല്ല, പല സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടി ഭൂരിപക്ഷം ലഭിക്കേണ്ട മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു എന്നുള്ള വലിയ തെറ്റ് ചെയ്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നേരത്തെ ഈ ബി ജെ പിക്ക് ഇന്ത്യയിൽ നരേന്ദ്രമോദിക്ക് അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കി കൊടുത്തത് ഇതേ അണ്ണാ ഹസാരെയും അദ്ദേഹത്തിൻ്റെ അനുയായിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആളുകളാണ് ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് എന്നതും മറക്കരുത്. പക്ഷേ കോൺഗ്രസ് ഇതിലൊന്നും അഭിമാനിക്കാൻ ഒരു പങ്കുമില്ല. കാരണം കോൺഗ്രസ് അടിസ്ഥാനപരമായി തകർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കണം. പക്ഷേ എന്താ സംഭവിച്ചത്? അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഇടപെടലൊന്നുമല്ല, അവിടെ കോൺഗ്രസ് തൻ അവിടെ കോൺഗ്രസിൻ്റെ തന്നെ റിബലുകൾ ഏതാണ്ട് ഇരുപതോളം സീറ്റുകളിൽ വളരെ പ്രകടമായിക്കൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയത് കൊണ്ടാണ് ഹരിയാനയിൽ അവിടെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നത്. അവിടെ സീറ്റ് കച്ചവടം ചെയ്തതുകൊണ്ടാണ് ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിൽ വന്നത്. അത് തന്നെയല്ലേ കേരളത്തിലും കോൺഗ്രസിൻ്റെ അവസ്ഥ. കേരളത്തിൽ ഭയപ്പെടാനില്ല, ഇടതുപക്ഷമാണ് കേരളത്തിൽ ഭരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഓൾ ഇന്ത്യ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നത് വേണുഗോപാൽ എന്ന് പറയുന്ന മലയാളിയായ വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടൊന്നും വിമർശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ സ്വന്തം സംസ്ഥാനമായ കേരളത്തിൽ പോലും ശ്രീ ഉമ്മൻചാണ്ടിയുടെ വാക്ക് എല്ലാ കോൺഗ്രസ്സുകാരും വിശ്വസിക്കുമല്ലോ. കേരളത്തിലെ നിയമസഭാ പാർട്ടിയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമായ കോൺഗ്രസ് അതിലെ എം എൽ എമാരെ വിളിച്ചുകൂട്ടി ആർക്കാണ് ഭൂരിപക്ഷം, പ്രതിപക്ഷ നേതാവാൻ ആരാണ് യോഗ്യൻ, കോൺഗ്രസ് നിയമസഭാ പാർട്ടിയുടെ നേതാവാകാൻ ആരാണ് യോഗ്യൻ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലക്കായിരുന്നുവെന്ന് തൻ്റെ ആത്മകഥയിൽ എഴുതിയത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി എഴുതിയത് കളവാണെങ്കിൽ വേണുഗോപാലും കോൺഗ്രസ് നേതാക്കളും അത് വിശദീകരിക്കണം, കളവാണെന്ന് പറയണം.
അതല്ലെങ്കിൽ അത് സത്യമാണെന്ന് പറയണം. അപ്പോൾ എം എൽ എമാർ ഇരുന്നു കൊണ്ട് ഒരാളെ നേതാവായി തെരഞ്ഞെടുത്ത് അത് വെട്ടിക്കൊണ്ട് തൻ്റെ ശിങ്കിടിയെ പിടിച്ച്, അതായത് വി ഡി സതീശനെ പിടിച്ച് നിയമസഭാ പാർട്ടിയുടെ നേതാവാക്കുന്ന വൃത്തികെട്ട തരംതാണ രാഷ്ട്രീയമാണ് കോൺഗ്രസ് ഇപ്പോഴും പിന്തുടരുന്നത്. ഈ കേരളത്തിൽ പോലും അഭ്യസ്ത വിദ്യയിലുള്ള രാഷ്ട്രീയ സാക്ഷരതയുള്ള കേരളത്തിൽ പോലും എം എൽ എമാർ തിരഞ്ഞെടുത്ത ആളെ വെട്ടിക്കൊണ്ട് തൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന ഒരാളെ പാർട്ടിയുടെ നിയമസഭാ പാർട്ടി നേതാവാക്കുന്ന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ ആ വ്യക്തി നേതൃത്വം കൊടുക്കുന്ന സംവിധാനം ഈ സംസ്ഥാനങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളെ എങ്ങനെയാണ് നിശ്ചയിച്ചതെന്നും അവിടുത്തെ നേതാക്കളെ എങ്ങനെയാണ് കെട്ടിയിറക്കിയതെന്നും അധികമൊന്നും ആലോചിക്കേണ്ട. അതുകൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല, ആരും വലിയ പ്രതീക്ഷ വെക്കുന്നുമില്ല. പകരം ഏതെങ്കിലും മതേതര സംവിധാനം രാജ്യത്ത് വളർന്നു വന്നാൽ മാത്രമേ രാജ്യത്ത് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടാവുള്ളൂ. കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കോൺഗ്രസിന് ലഭിച്ച സീറ്റുകൾ അവർ തോറ്റുപോയത് കൊണ്ട് മാത്രമാണ്. അവിടെ മജ്ലിസ് പാർട്ടിയുടെ ഇടപെടലുണ്ടായി. അതോടൊപ്പം കോൺഗ്രസിന് ലഭിച്ച സീറ്റുകൾ പ്രാദേശികമായി സ്വാധീനമില്ലാത്തതിൻ്റെ പേരിൽ തോറ്റുപോയത് കൊണ്ട് മാത്രമാണ് അവിടെയും ഭരണം നഷ്ടപ്പെട്ടു പോയത്. സ്വന്തം കഴിവുകേട് കൊണ്ടാണ് ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നത്. ഭരണത്തിൻ്റെ പരാജയം കൊണ്ടാണ് ഛത്തീസ്ഗഡ് നഷ്ടപ്പെട്ടു പോയത്. തമ്മിലടി കൊണ്ടാണ് രാജസ്ഥാനിൽ അധികാരം നഷ്ടപ്പെട്ടു പോയത്. ഇവിടെയൊക്കെ തന്നെ ജനങ്ങൾക്ക് ഒരു വിശ്വാസം കൊടുക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ഇനി കോൺഗ്രസിൽ പ്രതീക്ഷ വെച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളത് ജനങ്ങളും ചിന്തിക്കാൻ സമയമായിരിക്കുന്നു. രാജ്യത്ത് മറ്റു മതേതര ബദലുകൾ ഉയർന്നു വരാൻ സമയമായിരിക്കുന്നു. അതേക്കുറിച്ചാണ് ഇനി ഗൗരവമായി ചിന്തിക്കേണ്ടത്. നന്ദി, നമസ്കാരം.